നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി നഗരസഭയിൽ ചേർന്ന സർവകക്ഷി യോഗം തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. കനത്ത മഴ പെയ്തതോടെ ചാർപ്പ വെള്ളച്ചാട്ടം വർഷകാലത്തേതുപോലെ ഒഴുകിയത് സഞ്ചാരികൾക്ക് മനോഹര കാഴ്ചയായി. മലയോര മേഖലയിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിച്ച് ആർ ജെ ഡി മേഖലാതല കുടുംബ സംഗമങ്ങൾ ആരംഭിച്ചു. ആലുവയിൽ കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. വാർത്തകൾ വിശദമായി. ചാലക്കുടി നഗരസഭയിൽ ചേർന്ന സർവകക്ഷി യോഗം തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു.
പേവിഷബാധയുള്ള തെരുവ് നായ് ആളുകളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും നിരവധി തെരുവ് നായ്ക്കളെ കടിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ നഗരസഭയിൽ ചേർന്ന സർവകക്ഷി യോഗം തെരുവു നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. പേ വിഷബാധയുള്ള നായ് നിരവധി നായ്ക്കളെ ആക്രമിച്ചിട്ടുള്ള സാഹചര്യത്തിൽ നായ്ക്കളുടെ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പൂർണ്ണ അധികാരം നൽകണമെന്നത് സംബന്ധിച്ച് നഗരസഭയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകാൻ യോഗം തീരുമാനിച്ചു. ചാലക്കുടിയിലെ വിവിധ സംഘടനകളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാകും പൊതു താൽപര്യ ഹർജി നൽകുക.
എന്ന് പറയാമോ? അല്ലെങ്കിൽ കളക്ടർ നേരത്തെ സൂചിപ്പിച്ചു, ചാലക്കുടി നഗരസഭയിൽ ഷെൽട്ടർ സ്ഥാപിച്ച് ഇതിനാവശ്യമായ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോൾ സ്ഥലത്തിന്റെ പരിമിതിയും മറ്റു കാര്യങ്ങളും പറഞ്ഞാണ് അത് മാറ്റിവെച്ചത്. നമ്മുടെ ഇവിടെ ആ മൃഗാശുപത്രിയിൽ വലിയ സംവിധാനം ഉണ്ടായിരുന്നു, ആ സംവിധാനം നിർത്തിപ്പോയി. ഈ സാഹചര്യത്തിൽ ഓരോ ദിവസം തെരുവുനായയുടെ ശല്യം കൂടുന്തോറും നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ആൾക്കാരെ കടിക്കുക എന്നതിനേക്കാൾ ഉപരി അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ അമ്മേനെ പോലും പോയി വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കേണ്ട സ്ഥിതിയാണ് വരുന്നത്.
അവർക്ക് ആകെ പരിഭ്രാന്തരായി, വളരെയധികം പരിഭ്രാന്തരായി. അപ്പൊ കാറിൽ പോണവർക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ പോണവർക്കോ പ്രയാസമില്ല. മറിച്ച് പള്ളിയിലേക്ക് രാവിലെ പോകുന്ന ആൾക്കാർ, അമ്പലത്തിലേക്ക് പോണ ആൾക്കാർ, മറ്റ് അങ്ങാടിക്ക് പോണ ആൾക്കാർ.
നഗരസഭാ അതിർത്തിയിലെ മുഴുവൻ തെരുവ് നായ്ക്കൾക്കും അടിയന്തരമായി വാക്സിനേഷൻ നൽകാനും ചാലക്കുടി വെറ്റിനറി ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാക്സിനേഷൻ പ്രവർത്തനം വേഗത്തിലാക്കാൻ സർക്കാർ അംഗീകൃത സ്വകാര്യ ഡോഗ് സ്ക്വാഡിന്റെ സഹായം തേടാനും തീരുമാനിച്ചു. വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള തെരുവു നായ്ക്കളെ ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പിടിച്ച് ഷെൽട്ടറുകളിലേക്ക് മാറ്റുന്ന പ്രവർത്തനം വരും ദിവസങ്ങളിലും തുടരും. പൊതുനിരത്തുകളിൽ തെരുവു നായ്ക്കൾക്ക് ഭക്ഷണവും മറ്റ് അവശിഷ്ടങ്ങളും വിതരണം ചെയ്യുന്നവർ ഇക്കാര്യത്തിൽ നിയമവിരുദ്ധമായി ഈ പ്രവൃത്തി ചെയ്യുന്നതായും തെരുവു നായ്ക്കൾ പെരുകുന്നതിന്റെ കാരണം ഇതാണെന്നും യോഗം വിലയിരുത്തി.
എന്റെ വാർഡിലുള്ള ഒരാളാണ് പോളേട്ടൻ. നമ്മൾ വളരെ സ- ഏഹ് അടുപ്പമുള്ള ഒരാളാണ്. പോളേട്ടൻ്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ ആ പട്ടി കടിച്ച് പിറ്റേ ദിവസം ഞാൻ അവരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. രണ്ടാളെന്റെ വാർഡിലുണ്ടായിരുന്നു. വീട്ടിൽ പോയപ്പോൾ ആ കുട്ടിക്ക് പനി ഉണ്ടെന്ന് പറഞ്ഞു. ആ പനി ഉള്ള എന്നിട്ട് ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങൾക്ക് ഏഹ് വേറെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ധൈര്യക്കുറവുണ്ടെങ്കിൽ. ബഹുമാനപ്പെട്ട എം എൽ എ അന്ന് കൃത്യമായിട്ട് ഇവർക്കെല്ലാം ഇഞ്ചക്ഷൻ ചെയ്യാൻ മുൻപ് ചോദിച്ചു, ഈ വാക്സിൻ കറക്റ്റ് ഡേറ്റ് ഒക്കെ കറക്റ്റ് അല്ലേ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഏറ്റവും പുതിയ ബാച്ചാണ്, വേറെ പ്രശ്നമില്ല. ഇതിൽ അത്യാവശ്യം ആ, ആരെങ്കിലും അപകടകരമായ രീതിയിൽ ആർക്കെങ്കിലും ഉണ്ടോ രണ്ടാളെ വന്നാൽ.
ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടാൽ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാനും തീരുമാനിച്ചു. വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെയോ ഇവിടെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയോ തെരുവിൽ തള്ളുന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ടാൽ നഗരസഭയെ അറിയിക്കാനും ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും യോഗം ആവശ്യപ്പെട്ടു. വളർത്തുനായ്ക്കളുടെ വാക്സിനേഷനും ലൈസൻസ് നൽകൽ, പുതുക്കൽ എന്നിവ സമയബന്ധിതമായി പൂർത്തിയാക്കാനും ഇതിന് വിവിധ സ്ഥലങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും പെരുകി വരുന്ന കുറുക്കൻ, കുറുനരി എന്നിവ നായ്ക്കൾക്ക് പേ വിഷബാധ ഉണ്ടാകുന്നതിന് കാരണമാണ് എന്നതിനാൽ ഇവയെ നിയന്ത്രിക്കുന്നതിന് വനം വകുപ്പുമായി ചർച്ച നടത്താനും തീരുമാനിച്ചു. തെരുവു നായ്ക്കളുടെ കടി ഏറ്റതിന്റെ ഭാഗമായി കൂടുതൽ ചികിത്സ ആവശ്യമായി വന്നിട്ടുള്ളവർക്ക് ചികിത്സയ്ക്കായി വരുന്ന ചെലവ് നഗരസഭയിൽ നിന്നും അനുവദിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. ചാലക്കുടി വെറ്റിനറി ആശുപത്രിയെ പോളി ക്ലിനിക്കായി ഉയർത്തണമെന്നും കൂടുതൽ ഡോക്ടർമാരെയും സ്റ്റാഫിനെയും നിയമിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പന്റെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി, സ്ഥിരം സമിതി അധ്യക്ഷർ, കൌൺസിലർമാർ, ഫൊറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ, മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, വ്യാപാരി സമിതി ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ കോർഡിനേഷൻ ഭാരവാഹികൾ, വെറ്റിനറി ഡോക്ടർ, നഗരസഭാ സൂപ്രണ്ട്, ഹെൽത്ത് സൂപ്പർവൈസർ എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ എത്തിയ എൽ ഡി എഫ് നേതാക്കന്മാരും കൌൺസിലർമാരും നായ് വിഷയത്തിൽ അവർ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി കള്ളക്കേസെടുത്തു എന്ന് പറഞ്ഞ് ചർച്ചയിൽ പങ്കെടുക്കാതെ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
പട്ടി ഒരു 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 കൊല്ലമായി ചാലക്കുടി നിറച്ച് പട്ടികളാണ്. ഇത് പേപ്പട്ടിയുടെ പ്രശ്നം. പേപ്പട്ടിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജീവന്റെ പ്രശ്നം. ഇപ്പൊ തന്നെ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു ചേച്ചി ജീ- വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞു. ഇത് ചാലക്കുടിയില് കോവിഡിനേലും വലിയ പ്രതിസന്ധി ഉണ്ടാവാനാ പോണ. എന്താ വെച്ചാൽ പേ പിടിച്ച പട്ടി മാർക്കറ്റ് റോഡിലൊക്കെ ഒരു വാർഡില് നൂറ് പട്ടി വരുന്നുണ്ടാവും. മുപ്പത്താറായിരം മൂവായിരത്തി അറുന്നൂറ് പട്ടി ചാലക്കുടിയിലുണ്ട്. ഇപ്പൊ നമുക്കറിയില്ല എത്ര പട്ടി ഇത് പട്ടി കടിച്ചിട്ടുണ്ട്. കടിച്ചത് അതെന്താണ് അടിയന്തര പ്രാധാന്യമായിട്ട് നമ്മളിപ്പോ ഈ ചർച്ചയും ഇനിയിപ്പോ വരാൻ പോണതും ബാക്കി കാര്യങ്ങളല്ല ചെയ്യേണ്ടത്. ഇപ്പൊ പേ പിടിച്ച പട്ടീനെ ഇനി ഇത് പകരാണ്ടിരിക്കാനായിട്ട്, കൂടുതൽ ആളെ കടിക്കാണ്ടിരിക്കാൻ അടിയന്തര പ്രാധാന്യം.
നഗരസഭയുടെ കൗൺസിൽ മാത്രം ചർച്ച ചെയ്താൽ തീരുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് പൊതുജനത്തിന്റെ കൂടെ ഒരു പങ്കാളിത്തത്തിൽ അവരുടെ നിർദ്ദേശാനുസരണം എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ചർച്ച, അത് സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യത്തിലെ ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കുക. അതിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട വികാരിച്ചപ്പ് വാലട്ടടക്കം ക്രാഫ്റ്റിന്റെ ഭാരവാഹികളടക്കം മറ്റു സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താന്ന് വെച്ചാൽ, വിൽസേട്ടൻ പറഞ്ഞതനുസരിച്ച് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയാൽ കേന്ദ്ര സർക്കാരിന്റെ റൂളിങ്ങിന് മുകളിൽ, നിയമത്തിന് മുകളിലാണ് സുപ്രീം കോടതി ഉത്തരവുകൾ നിൽക്കുന്നത്. നിലവിൽ നമുക്ക് എല്ലാത്തിനും തടസ്സമായി നിൽക്കുന്നത് സുപ്രീം കോടതികളുടെ ഉത്തരവുകളാണ്. തീർച്ചയായിട്ടും കേൾക്കണം. സുപ്രീം കോടതി ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ ഈ നായ്ക്കളെ തൊടാൻ പോലും നമുക്ക് പറ്റില്ല. ബഹുമാനപ്പെട്ട ബിജു വക്കീലിനോട് ഈ കാര്യം പറഞ്ഞു, നിങ്ങൾ ആരും ശ്രദ്ധയോടുകൂടി കേട്ടില്ല. നായ്ക്കളെ വളർത്തുന്നതിന് നമുക്ക് വേണമെങ്കിൽ ചില ക്രമീകരണങ്ങളും
കനത്ത മഴ പെയ്തതോടെ ചാർപ്പ വെള്ളച്ചാട്ടം വർഷക്കാലത്തേതുപോലെ ഒഴുകിയത് സഞ്ചാരികൾക്ക് മനോഹര കാഴ്ചയായി.
വേനലായതോടെ ചാർപ്പ വെള്ളച്ചാട്ടം മാസങ്ങളായി വറ്റിപ്പോയ നിലയിലായിരുന്നു. ഞായറാഴ്ച അതിരപ്പള്ളിയിൽ അറുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്തിരുന്നു. തിങ്കളാഴ്ചയും ശക്തമായ മഴ പെയ്തിരുന്നു. കലങ്ങി മറിഞ്ഞ നിലയിലായിരുന്നു വെള്ളം ഒഴുകിയത്. ചാർപ്പയിൽ വെള്ളച്ചാട്ടം സജീവമായതോടെ സഞ്ചാരികൾ ആഹ്ലാദത്തിലാണ്. അതിരപ്പള്ളി വിനോദസഞ്ചാര മേഖലയിലെ മൺസൂൺ കാലത്തെ വിസ്മയമാണ് ചാർപ്പ വെള്ളച്ചാട്ടം. ആനമല പാതയിൽ അതിരപ്പള്ളിക്കും വാഴച്ചാലിനും മധ്യേയാണ് ചാർപ്പ വെള്ളച്ചാട്ടം. മേഖലയിലെ നാമത്തെ പ്രധാന ആകർഷണമാണ് ചാർപ്പ. വനാന്തരങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച പാറക്കെട്ടുകളിലൂടെ കുത്തിയൊഴുകി ആനമല റോഡ് കടന്ന് ചാലക്കുടി പുഴയിലേക്ക് പോകുന്നിടത്താണ് ചാർപ്പ. ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം പ്രവേശന ടിക്കറ്റൊന്നും എടുക്കാതെ വാഹനങ്ങളിൽ ഇരുന്ന് തന്നെ കാണാനാകും എന്നതാണ് നേട്ടം. മൺസൂൺ കാലത്ത് മാത്രമേ ചാർപ്പ വെള്ളച്ചാട്ടം ദൃശ്യമാകൂ. ചാർപ്പ വെള്ളച്ചാട്ടത്തിന് മുന്നിൽ ആർച്ച് രൂപത്തിൽ മഴവിൽ പാലം എന്ന പേരിൽ നിർമ്മിച്ച കോൺക്രീറ്റ് പാലം മൂലം സഞ്ചാരികൾക്ക് വെള്ളച്ചാട്ടത്തിന്റെ പഴയ ദർശന സുഖം നഷ്ടപ്പെട്ടു. സഞ്ചാരികൾക്ക് ഉയരത്തിൽ നിന്ന് വെള്ളച്ചാട്ടം കാണാം എന്ന നല്ല ഉദ്ദേശത്തോടെയാണ് ലക്ഷങ്ങൾ മുടക്കി സർക്കാർ പാലം നിർമ്മിച്ചത്. എന്നാൽ ചാർപ്പ കലങ്ങി മറിഞ്ഞ് സംഹാരരൂപേണ സമീപത്തുകൂടി ഒഴുകുമ്പോൾ പാലത്തിൽ കയറാൻ തന്നെ പലർക്കും ധൈര്യമില്ല എന്നതാണ് സത്യം.
പ്രതിഫലം പറ്റാതെ നിശബ്ദമായ കാരുണ്യ പ്രവർത്തനത്തിന് മാതൃകയാണ് അമല ഫെലോഷിപ്പ്. കൊരട്ടി യൂണിറ്റ് അംഗങ്ങൾ ഇത്തരം ചെറിയ കൂട്ടായ്മകൾ സമൂഹത്തിന് വലിയ സന്ദേശം നൽകുന്നുവെന്ന് public prosecutor advocate K B Sunilkumar. Amala fellowship Koratty യൂണിറ്റിന്റെ പന്ത്രണ്ടാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമല fellowship unit president V J Thomas അധ്യക്ഷത വഹിച്ചു. അമല medical college joint director father Shibu Puthenpurackal മുഖ്യപ്രഭാഷണം നടത്തി. കൊരട്ടി പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ നിഖിൽ പള്ളിപ്പാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. അമല medical college joint director Joseph Varghese Sony, ward അംഗം ചാക്കപ്പൻ പോൾ വെളിയത്ത്, അമല ഫെലോഷിപ്പ് കേന്ദ്ര committee president George Kurian, George V Ainickal, V G Paul, T O Paulose, Rins Thomas, Leema Jose എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി. മലയോര മേഖലയിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തു തെളിയിച്ച് ആർ ജെ ഡി മേഖലാതല കുടുംബ സംഗമങ്ങൾ ആരംഭിച്ചു.
പരിയാരം മേഖലാ കുടുംബ സംഗമം കലാകാരൻ കലാഭവൻ ജയൻ ഉദ്ഘാടനം ചെയ്തു. നിഷ്പക്ഷ രാഷ്ട്രീയമാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ എന്നും സ്വീകരിച്ചിട്ടുള്ളതെന്നും ചെറുപ്പം മുതലേ ജനതാ പ്രസ്ഥാനത്തിലെ നേതാക്കളോട് എന്നും മറ്റാരേക്കാളും ഇഷ്ടവും ആദരവും ഉണ്ടായിരുന്നുവെന്ന് കലാഭവൻ ജയൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ജനതാ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിരുന്ന മുൻ M L A K J George മുതൽ യൂജിൻ മൊറേലി വരെയുള്ള നേതാക്കളെല്ലാം രാഷ്ട്രീയത്തിനപ്പുറം നാടിന്റെ നന്മ ആഗ്രഹിച്ച വ്യക്തിത്വങ്ങളാണ്. വരും നാളുകളിൽ ചാലക്കുടിക്ക് ഗുണപ്രദമായി നാടിന്റെ നന്മയുള്ള വ്യക്തിത്വങ്ങൾ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്നും ഉയർന്നു വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ ജെ ഡി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് വി ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് P Jose, C F I law college director P J Mathew, മുൻ പരീക്ഷാ controller doctor C C Babu, R J D ദേശീയ കൗൺസിൽ അംഗം അജി ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ആനി ജോയ്, സി പി എം നേതാവ് അജിത് പണ്ടാരപ്പറമ്പിൽ, ജിജു കരിപ്പായി, P K Manoj Kumar, Hasina Nishab, Aparna Sharan, Unnikrishnan Plassery, A L Kochappan തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാലജനതയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ മുതിർന്ന സോഷ്യലിസ്റ്റുകളെ ആദരിക്കുകയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്തു.
അസോസിയേറ്റ്സ് ഓഫ് കാർമൽ വിജയോത്സവം നടത്തി.
ഇരുപത്തി ആറ് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി രണ്ട് കുട്ടികൾക്കാണ് കാർമൽ അസോസിയേറ്റ്സ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സ്കോളർഷിപ്പ് നൽകി വരുന്നത്. അതിൽ നിന്നും മുപ്പത്തിരണ്ട് കുട്ടികൾ ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുകയും അതിൽ ഇരുപത് കുട്ടികൾ ഫുൾ എ പ്ലസ്, രണ്ട് കുട്ടികൾക്ക് ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കി ബാക്കി കുട്ടികൾ മികച്ച വിജയം നേടുകയും ചെയ്തു. ഈ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ വിജയോത്സവം ചടങ്ങിൽ വെച്ച് സനീഷ് കുമാർ ജോസഫ് എം എൽ എ മെമന്റോയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. ഒപ്പം കാർമൽ അക്കാദമി സ്കൂളുകളിൽ നിന്നും മികച്ച വിജയം നേടിയ അസോസിയേറ്റ്സ് ഓഫ് കാർമൽ മെമ്പർമാരുടെ മക്കളെയും ആദരിച്ചു. Associates of Carmel director father Yesudas Chunkath മുഖ്യപ്രഭാഷണം നടത്തി. കാർമൽ സ്കൂളുകളുടെ മാനേജർ ഫാദർ അനൂപ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. Associates of Carmel president M J Joby, secretary Raseeda Joyson, associates vice president Varghese K J, treasurer Antony Pullan, Honey Subin എന്നിവർ പ്രസംഗിച്ചു.
സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അസോസിയേറ്റ്സ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കർമ്മൽ കോ- കർമ്മൽ സ്കൂളിൽ നിന്ന് പഠിച്ച അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഏഹ്, ഉന്നതമായ നിലവാരത്തിൽ മുന്നോട്ട് പോകുന്ന പഴയ ആ വിദ്യാർത്ഥികൾ, നിരവധി പ്രവർത്തനങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന പരിപാടിയാണ് നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള സ്കൂളുകളിലെ ഏറ്റവും നന്നായി പഠിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സഹായിക്കാനായിട്ട് നടത്തുന്ന പരിപാടികൾ. നിരവധി ക്യാമ്പുകളും അതോടൊപ്പം തന്നെ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ കണ്ടെത്തി അവരെ സഹായിക്കുക എന്നുള്ള ഒരു വലിയ പ്രവർത്തനം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരികയാണ്. നമുക്കറിയാം, പലപ്പോഴും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. പരസ്പരം സംസാരിക്കാൻ പോലും സമയമില്ലാതെയാണ് പലപ്പോഴും ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് നമ്മളൊരു ഒരു കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ ആ കാറിലിരിക്കുന്ന ആളുകൾ പോലും സംസാരം കുറവാണ്. കാരണം എല്ലാവരും മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയയിലും എത്ര ലൈക്ക് ഉണ്ട്, അല്ലെങ്കിൽ അതിൽ റീൽസ് കണ്ടിരിക്കുക, അങ്ങനെ പരസ്പരം സംസാരിക്കാൻ പോലും ആളുകൾക്ക് സമയം കിട്ടാത്ത മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കാർമൽ അസോസിയേറ്റ്സ് പോലെയുള്ള വലിയ അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് അതിൻ്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച blood component preparation and storage സെന്ററിന്റെയും നവീകരിച്ച ഔട്ട് പേഷ്യന്റ് ബ്ലോക്കിന്റെയും ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് നടത്തുമെന്ന് ഡയറക്ടർ ഫാദർ ഡോക്ടർ ആന്റോ ആലപ്പാടൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബ്ലഡ് സെന്റർ വഴി രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും ആവശ്യമുള്ള രോഗികൾക്കും മറ്റ് ആശുപത്രികൾക്കും രക്തം വേർതിരിച്ച് ഘടകങ്ങളായി നൽകാനും സാധിക്കും. ഒരു കോടി രൂപ ചെലവിലാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനാവും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യ അതിഥിയാവും. വാർത്താസമ്മേളനത്തിൽ ഫാദർ നവീൻ ഊക്കൻ, പി ജെ പൗലോസ്, സിസ്റ്റർ ലിനി തൊടുപറമ്പിൽ എന്നിവരും സംബന്ധിച്ചു.
ആകുന്ന ഒരു സംവിധാനത്തിന് തുടക്കം കുറിക്കുകയാണ്. ബ്ലഡ് സെന്റർ എന്ന് നമ്മളതിന് പേര് കൊടുക്കുന്നു. അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ കൂടുതലായിട്ട് ഞങ്ങളുടെ ലാബ് ഇൻചാർജ് ആയിട്ടുള്ള സിസ്റ്റർ അലീനി തന്നെ നിങ്ങളോട് ഏഹ്, ഒന്ന് വിശദീകരിച്ച് പറയും. എനിക്ക് ലഭിച്ചിട്ടുള്ള അറിവനുസരിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കുന്ന കാര്യം ഇതാണ്. സാധാരണ നാളുകൾക്കൊക്കെ മുമ്പ്, വർഷങ്ങൾക്കൊക്കെ മുൻപ് സാധാരണ നമ്മൾ ചെയ്യുന്ന രീതി, ആ, ഒരു വ്യക്തിയിൽ നിന്നും രക്തം സ്വീകരിച്ച് അടുത്ത ആൾക്കാർ രക്തം കൊടുക്കുന്നു. അതിന് പറഞ്ഞ ഹോൾ ബ്ലഡ് ഹോൾ ബ്ലഡ് സംവിധാനമായിരുന്നു. ചികിത്സാ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ ഇപ്പോൾ വന്ന കാര്യമാണ് ഒരാളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്ന രക്തത്തെ ഘടകങ്ങളായിട്ട് തിരിച്ചിട്ട് അതിലേത് ഘടകമാണ് ഈ രോഗിക്ക് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഘടകം കൊടുക്കുന്ന സംവിധാനം. അതാണ് ഇപ്പോൾ നമ്മൾ ബ്ലഡ് കോമ്പോണൻസ് ആയിട്ട് തിരിച്ച് കൊടുക്കുന്ന സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്ത്. അത് ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നര മണിക്ക് ആ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആ, ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്നത് അഭിവന്ദ്യ പോളി പിതാവിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച്. ഇക്കാര്യത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇത് ജനമധ്യത്തിൽ എത്തിക്കാൻ നിങ്ങളെല്ലാവരുടെയും സഹകരണം തേടുന്നു. ആ, ഇതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഉണ്ടായിരുന്ന ഒരു O P block, out patient block, ഡോക്ടർമാരെ വന്ന് രോഗികൾ കാണുന്ന ഒരു ഒരു സ്ഥലം, അതൊന്ന് നവീകരിച്ചിട്ട് അതിൻ്റെ ഒരു ഔദ്യോഗിക ഉദ്ഘാടനം കൂടി നടത്തുന്നു.
സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പ്. വടക്കൻ ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത.
ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും എട്ട് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബുധനാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. വെള്ളിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് മഞ്ഞ അലർട്ട്. ബുധനാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് മഞ്ഞ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു.
പവന് മുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയായി. ഈ മാസം രണ്ടാം വാരത്തിൽ അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപതിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ഇടിഞ്ഞതോടെ ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരത്തിൽ താഴെയെത്തി. തിങ്കളാഴ്ച വീണ്ടും എഴുപതിനായിരത്തിന് മുകളിലെത്തിയെങ്കിലും വീണ്ടും വില ഇടിഞ്ഞു. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കിയത്. എന്നാൽ ഓഹരി വിപണിയിൽ വീണ്ടും ഉണർവ് പ്രകടമായതോടെ നിക്ഷേപകർ അവിടേക്ക് നീങ്ങിയതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില ഇടിയാൻ കാരണമായത്.
ആലുവയിൽ കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി.
പോന്നേ അത് ബസ്സിലാണ്ട് കയറിയിട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, എത്ര രൂപയുടെ വണ്ടി, എത്ര രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് വണ്ടി ഇവിടെ വന്ന് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇരുപത് രൂപയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് സംശയം തോന്നി, ഈ ഇരുപത് രൂപയ്ക്ക് ആലുവയിലേക്ക് മുപ്പത് രൂപ ചില്ലറ വണ്ടിക്കൂലിയുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു? അപ്പൊ അത് കേട്ടപ്പോ
കേട്ടപ്പോൾ മറ്റുള്ള സംശയമൊന്നുമില്ല, ഈ കുട്ടി എങ്ങനെ മിക്സ് ആയെന്നുള്ളൊരു സംശയം.
നിങ്ങൾ സംസാരിച്ചിരുന്നു? അതിനുശേഷം അവരോട് സംസാരിച്ചു?
ചോദിച്ചു ചോദിച്ചു ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല?
പറയുന്ന ആലുവയിൽ വരെ ബസ്സിനകത്തുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇവിടെ തെരച്ചിൽ നടത്തുന്നത് അമ്മ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ?
അതെ അതെ, അമ്മ പറഞ്ഞ എന്റെ പോലീസിന് പറഞ്ഞതാണ്, പോലീസ് പറഞ്ഞത് അങ്ങനെയാണ്.
അമ്മ പോലീസിനോട് പറഞ്ഞതാണോ? നമുക്ക്
നിങ്ങളോട്
മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് മുങ്ങൽ വിദഗ്ധർ കല്യാണി എന്ന കുട്ടിയുടെ മൃതദേഹം മൂഴിക്കുളം ഭാഗത്തെ ചാലക്കുടി പുഴയിൽ നിന്നും കണ്ടെത്തിയത്. അംഗൻവാടിയിൽ നിന്ന് അമ്മ വിളിച്ചുകൊണ്ടുവരുന്നതിനിടെ കാണാതായ കല്യാണിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. തിരുവാങ്കുളത്ത് കാണാതായ മൂന്ന് വയസ്സുകാരിക്കായി കനത്ത മഴയെയും ഇരുട്ടും അവഗണിച്ചും തിരച്ചിൽ തുടർന്നിരുന്നു. കല്യാണി എന്ന മൂന്ന് വയസ്സുകാരിയെയാണ് അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ കാണാതായത്. കുട്ടിയെ ഉപേക്ഷിച്ചതാണെന്നതടക്കമുള്ള പരസ്പര വിരുദ്ധമായ മൊഴികളാണ് അമ്മ തുടക്കത്തിൽ നൽകിയിരുന്നത്. അമ്മയ്ക്ക് മാനസിക വെല്ലുവിളികളുണ്ടെന്ന സൂചനയാണ് ബന്ധുക്കളും നൽകുന്നത്. മൂഴിക്കുളം പാലത്തിന് മധ്യഭാഗത്ത് വെച്ച് കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്നാണ് അമ്മ പോലീസിനോട് വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികരിച്ചത്. ഇവർക്ക് കല്യാണിയെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട്. കുടുംബത്തിൽ പ്രശ്നമുണ്ടായിരുന്നതായി കല്യാണിയുടെ അമ്മ സന്ധ്യയുടെ ബന്ധുക്കൾ വിശദമാക്കി. എന്നാൽ കുഞ്ഞിനെതിരായ ക്രൂരത ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്നാണ് ബന്ധുക്കളുടെ പ്രതികരണം. മരത്തടിയിൽ തട്ടി നിൽക്കുന്ന നിലയിലായിരുന്നു കല്യാണിയുടെ മൃതദേഹം ഉണ്ടായിരുന്നതെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് കല്യാണിയുടെ അമ്മയുള്ളത്. കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ അകൽച്ചയിലായിരുന്നു എന്ന് പോലീസ് പറയുന്നു. അമ്മ വ്യക്തമായി സംസാരിക്കാത്ത സാഹചര്യത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. കുടുംബപരമായ പ്രശ്നങ്ങൾ നിലവിലുള്ളതിനാൽ കുട്ടിയെ അച്ഛന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇവിടെ നിന്നാണ് അമ്മ കുട്ടിയെ കൊണ്ടുപോയത്.
അങ്കമാലിയിൽ വീട് കുത്തി തുറന്ന് മോഷണം. നഗരസഭ രണ്ടാം വാർഡ് പീച്ചാനിക്കാട് ഇഞ്ചിപ്പറമ്പൻ ദേവസിക്കുട്ടിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. പതിനയ്യായിരം രൂപ നഷ്ടപ്പെട്ടതായി കാണിച്ച് അങ്കമാലി പോലീസ് പരാതി നൽകി. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു മോഷണം നടന്നത്. ഈ സമയം ദേവസിക്കുട്ടിയും കുടുംബാംഗങ്ങളും വീടിനുള്ളിൽ ഉറക്കത്തിലായിരുന്നു. വീടിന്റെ പിൻഭാഗത്തെ ഗ്രിൽ വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ദേവസിക്കുട്ടി ഉറങ്ങിയിരുന്ന മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പതിനയ്യായിരം രൂപയാണ് മോഷണം പോയത്. റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് ആയതിനാൽ ട്രെയിൻ കടന്നുപോകുന്ന സമയങ്ങളിൽ മറ്റു ശബ്ദങ്ങൾ ഒന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. അങ്കമാലി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അപ്പോൾ രാത്രിയാണ് ഇവിടെ മോഷണം നടന്നിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. രാത്രി ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയി കാണണമെന്ന് തോന്നണം. കാരണം ഇവിടെ ഈ റെയിൽവേ പണിക്കാർ പന്ത്രണ്ട് മണി ഒരു മണി ഉണ്ടായിരുന്നു. അവർ പോയതിന് ശേഷമാണ് ഇത് സംഭവിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻ്റെ ഞാൻ കിടന്ന മുറിയിലാണ് കയറിയത്. ആദ്യം ഗ്രില്ലൊക്കെ തുറന്ന് ബാക്കിലെ ഡോറ് തുറന്ന് പൊളിച്ച് അകത്ത് കയറി ഞാൻ കിടന്ന റൂമിൽ വന്ന്, ഞാൻ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു, ചൂടുള്ളാരും ലോക്ക് ചെയ്യാറില്ല. അപ്പോൾ അവിടെ വന്ന് എൻ്റെ അതിനകത്തുള്ള അലമാരി തുറന്നാണ് അതിനുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരി പുറത്തിട്ട് അതിലുണ്ടായിരുന്ന ഒരു പതിന പതിനയ്യായിരം രൂപ അതിനകത്ത് അലമാരുണ്ടായിരുന്നു. പോക്കറ്റിൽ ഇത്തിരി പൈസ വേറെ ഉണ്ടായിരുന്നു, ഷർട്ടിൻ്റെ പോക്കറ്റുണ്ട്, അതും എടുത്തു അവർ. ഹാങ്കറിൽ തൂക്കിയിട്ടായിരുന്നു ഷർട്ടിൻ്റെ പോക്കറ്റിന് പൈസ കൊണ്ടുപോയി. ഏകദേശം പതിനയ്യായിരം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ അടുത്ത് പിന്നെ അടുത്ത മുറിയിലേക്കാണ് പോയത്. അടുത്ത മുറി തുറക്കാൻ നോക്കി ഇപ്പം തള്ളി, ഇപ്പം അത് ശബ്ദം കേട്ടോ അങ്ങനെ മകള് അവിടെ ലൈറ്റ് ഇട്ട് നോക്കി, എന്തോ ശബ്ദം കേട്ടെന്ന് വെച്ചിട്ട് ലൈറ്റ് ഇട്ടോടുകൂടി പിന്നെ ഇത്തിരി സാധനം ഈ ഷീറ്റ് മേഞ്ഞുകൊണ്ട് പൂച്ചകളൊക്കെ ചാടി കിടക്കാറുണ്ട്. ഇപ്പം അതിൻ്റെ ആണ് ഒരു സംശയം കൊണ്ടാണ് അവർ പിന്നെ തുറന്നില്ല. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആളുടെ ശബ്ദം ഉണ്ടായതില്ല. ഞാൻ നേരം വെളുത്തിട്ട് നോക്കുമ്പോഴാണ് എൻ്റെ റൂമിൽ ഇത് തുറ ഇത് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഇവരെ വിളിച്ച് എനിക്ക് വെളുപ്പിന് കഴിഞ്ഞു.
മുപ്പത്തിയെട്ട് വർഷത്തെ മികച്ച അധ്യാപന സേവനത്തിന് ഉദയ കേരള അംഗനവാടി സ്കൂളിലെ വിരമിച്ച അധ്യാപിക ത്രേസ്യമ്മ ടീച്ചറെ ട്വന്റി ട്വന്റി പാർട്ടി പരിയാരം കമ്മിറ്റി ആദരിച്ചു. പരിയാരം മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് മഞ്ഞളുടെ നേതൃത്വത്തിൽ പൊന്നാട അണിയിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലം president advocate Sunny Davis memento നൽകി. പോട്ട വ്യാപാര ഭവന്റെ മുപ്പത്തി അഞ്ചാം വാർഷിക പൊതുസമ്മേളനം നടത്തി. പോട്ട K K E P U P സ്കൂളിൽ നടത്തിയ പൊതുസമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മേലേപ്പുറം ഷാജു അധ്യക്ഷനായി. സീനിയർ പ്രസിഡന്റ് എം എൽ ജോണി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, സംസ്ഥാന വനിതാ ട്രഷറർ ഷൈന ജോർജ്, മണ്ഡലം കൺവീനർ പി വി ശശിധരൻ, മണ്ഡലം ട്രഷറർ വിനോദ് കുമാർ, ചാലക്കുടി വനിതാ വിംഗ് പ്രസിഡന്റ് സിന്ധു ബാബു എന്നിവർ പങ്കെടുത്തു.
മുരിങ്ങൂർ പറമ്പി പാനുവിന്റെ ഭാര്യ മേരി നിര്യാതയായി. തൊണ്ണൂറ് വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് നാലിന് മുരിങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി നഗരസഭയിൽ ചേർന്ന സർവകക്ഷി യോഗം തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. കനത്ത മഴ പെയ്തതോടെ ചാർപ്പ വെള്ളച്ചാട്ടം വർഷക്കാലത്തേതുപോലെ ഒഴുകിയത് സഞ്ചാരികൾക്ക് മനോഹര കാഴ്ചയായി. മലയോര മേഖലയിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിച്ച് ആർ ജെ ഡി മേഖലാതല കുടുംബ സംഗമങ്ങൾ ആരംഭിച്ചു. ആലുവയിൽ കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.